ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി നാല്. എൻ്റെ ഒരു ബസ് തകർത്തപ്പോൾ നിന്റെ നാല് ബസ് ഞാൻ തകർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൂന്ന് പേരെയാണ് നിങ്ങൾ തൊട്ടിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടി നിന്റെ ആളുകളെ ഞാൻ വേദനിപ്പിക്കും. നീ എന്ത് തോന്നിയാസമാണ് വീട്ടിൽ കയറി കാണിക്കുന്നത്? സ്റ്റീഫൻ ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നതും അവൻ ആ കമ്പി അയാളുടെ നേരെ വീശി. അയാളുടെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന മാളിയേക്കൽ വീട്ടിലെ സ്ത്രീകളെല്ലാം വലിയ കരച്ചിലോടെ കണ്ണുകൾ മുറുക്കിയടച്ചു. എന്നാൽ ആ കമ്പി അയാളുടെ കഴുത്തിൻ്റെ ഭാഗത്തായി കൊണ്ടുവന്ന് ആൽഫി നിർത്തി. വേണ്ട, ഞാൻ നിന്നോട് പറഞ്ഞു, ആവശ്യമില്ലാതെ എൻ്റെ മേത്തേക്ക് കയറാൻ വരരുത്. ഞാനൊരു പ്രശ്നത്തിനും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. അപ്പോൾ ആ മര്യാദ എന്നോട് കാണിക്കണ്ടേ? ഇല്ലേ? നീ കാണിച്ചില്ല. അപ്പോൾ അതിനുള്ള ചെറിയ ശിക്ഷയായിട്ട് കണ്ടാൽ മതി. ഇനിയും നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ പിന്നെ മാളിയേക്കൽ തറവാടിൻ്റെ പള്ളിക്കല്ലറയിലേക്ക് മാളിയേക്കൽ കുടുംബത്തിലെ എത്ര പേരെ അടക്കം ചെയ്യേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ചും കണ്ടും കളിക്കാൻ കളത്തിലേക്ക് ഇറങ്ങുക. നീ എന്ത് വിചാരിച്ചാലും അത് കളിക്കേണ്ടത് എൻ്റെ നേർക്ക് നേർ നിന്നാണ്, അല്ലാതെ എൻ്റെ ചുറ്റുമുള്ളവരെയോ എൻ്റെ ജോലിക്കാരെയോ ഉപദ്രവിച്ചിട്ടല്ല. കേട്ടോടോ സ്റ്റീഫൻ മാളിയേക്കൽ, നിന്റെ മനസ്സിലെ പകയും പ്രതികാരവും എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഇറക്കുന്നത് ആൽഫ്രഡിൻ്റെ നേരെയാണെന്ന് നീ ഓർക്കണം. അപ്പോ അതോർത്ത് കളത്തിലേക്ക് ഇറങ്ങിക്കോ. ഞാനുണ്ടാവും കളത്തിനകത്ത്, ആൽഫി പറഞ്ഞു. സ്റ്റീഫൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകളെല്ലാം ചുവന്നു. തൻ്റെ നാല് ബസ്സുകളാണ് തകർന്നു കിടക്കുന്നത്. അത് കണ്ട അയാൾക്ക് ആൽഫിയെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. നീ നീ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് അറിയോ? അറിയോ ആൽഫി? എൻ്റെ ഈ ബസ്സുകൾ അറിയാം. തൻ്റെ പണവും പണക്കൊഴുപ്പും ആർഭാടവും ആഢ്യത്വവും കാണിക്കാനാണ് താൻ ഈ ബസ്സുകൾ പോലും ഇങ്ങനെ തൻ്റെ വീടിൻ്റെ മുന്നിൽ നിരത്തി ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിയാം. തനിക്ക് എവിടെ കൊണ്ടാൽ നോവുമെന്നും എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വന്നാൽ എൻ്റെ കാര്യം കഴിഞ്ഞു. പിന്നെ മറക്കരുത്, നാളെ കഴിഞ്ഞാൽ എൻ്റെ പുതിയ ബസ് ഇറങ്ങുകയാണ്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട. നിൻ്റെ ബസ്സിൻ്റെ അതേ റൂട്ട് അതേ സമയം എൻ്റെ പുതിയ ബസ് ഇറങ്ങും. പിന്നെ ഇപ്പോൾ ഇവന്മാരെല്ലാം റോഡിലേക്ക് ഇറക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുവരെ എൻ്റെ ബസ് ഓടട്ടെ, അല്ലേ സ്റ്റീഫൻ? ആൽഫി ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിറക്കണ്ണുകളോടെ തൻ്റെ ബസ്സുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സ്റ്റീഫനെ കണ്ടതും ആൽഫിക്ക് പുച്ഛം തോന്നി. അപ്പോ ഞാനങ്ങോട്ട് ചെല്ലട്ടെ? പറഞ്ഞത് മറക്കണ്ട. എൻ്റെ മൂന്ന് ജോലിക്കാരെയാണ് നീ എന്നോടുള്ള പക വീട്ടാനായിട്ട് ഉപദ്രവിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള എല്ലാ ചെലവും നിങ്ങൾ തന്നെ നടത്തണം. ഇല്ലെങ്കിൽ അറിയാലോ, നടത്തിക്കും ആൽഫി.
എനിക്കത് കൊടുക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിന് കാരണക്കാരായവർ സുഖിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ മാത്രം സുഖിക്കണ്ടെന്ന് എനിക്ക് തോന്നി. എൻ്റെ അടുത്ത വരവിനായി കാത്തിരിക്ക്. അവർ സംസാരിച്ചു തുടങ്ങട്ടെ എന്നോട്, എന്നിട്ട് വീണ്ടും ഞാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി തിരിഞ്ഞു നടന്നു. അവൻ്റെ ഒപ്പം തന്നെ ജഗദീഷും എൽദോയും നടന്നു. മുണ്ടുമടക്കി കുത്തി ആൽഫി അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ആ വീടിൻ്റെ ഗേറ്റിനകത്തേക്ക് ഒരു കാറ് വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന ജാസ്മിനെ കണ്ടതും ആൽഫി അവിടെ നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ ആൽഫിയെ കണ്ട ഞെട്ടലിലായിരുന്നു ജാസ്മിനും. അവളെ കണ്ടതും ആൽഫി അവളുടെ അടുത്തേക്ക് നടന്നു. ജാസ്മിൻ ഞെട്ടലോടെ അവിടെയുള്ള എല്ലാവരെയും അവൻ തകർത്തിട്ടിരിക്കുന്ന ബസ്സുകളിലേക്ക് നോക്കി. അവൻ്റെ മുഖം ചുവന്ന് ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കണ്ടതും ജാസ്മിന് പേടിയായി. അപ്പോഴേക്കും ആൽഫി അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്താ ജാസ്മിൻ, നീ എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ആൽഫി ചോദിച്ചു. ആൽഫിച്ച, ഞാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ എന്തോ പറയാൻ വന്നതും ആൽഫി കൈയെടുത്ത് തടഞ്ഞു. നീ ഇവിടെ വരുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നിന്റെ പപ്പയുടെ വീടല്ലേ ഇത്? ഇവിടെ നീ വരുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷേ മാളിയേക്കൽക്കാരുടെ തന്തയില്ലാത്ത സ്വഭാവം നരിക്കുന്നൽ വീട്ടിൽ വന്ന് കാണിക്കരുത്. പിന്നെ നിന്റെ മമ്മ, അവരൊരു പാവ സ്ത്രീയാണ്. നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു. അവർ മാത്രമല്ല, നിന്റെ പപ്പയും മാളിയേക്കൽ വീട്ടിലെ സന്തതിയായിട്ട് പോലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഈ വീട്ടിൽ നിന്നും യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് മാളിയേക്കൽ വീടുപേക്ഷിച്ച് സ്നേഹിച്ച പെണ്ണിനെയും വിളിച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് അദ്ദേഹവും ഭാര്യയും ഈ വീടിൻ്റെ പടി കടന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ നിന്റെ ഈ സന്ദർശനം അതെനിക്കറിയാമായിരുന്നു. ഞാനത് കണ്ടിട്ടും അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നതാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നിന്റെ അമ്മച്ചി അവര് എൻ്റെ മമ്മയുടെ സഹോദരിയായതുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. പക്ഷേ നിന്റെ ശരീരത്ത് ഓടുന്നത് മാളിയേക്കലുകാരുടെ രക്തമായതുകൊണ്ട് നിനക്ക് കൂറ് ഇങ്ങോട്ടായിരുന്നു അല്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ, തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ആ വിളച്ചിലുമായിട്ട് നീ നരിക്കുന്നൽ വീട്ടിലേക്ക് കയറരുത്. എൻ്റെ കളിക്കൂട്ടുകാരിയൊക്കെ തന്നെയാണ് നീ, അതെല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ആൽഫിക്ക് അവൻ്റെ കുടുംബത്തിൽ കയറി കളിച്ച ബന്ധമോ സ്വന്തമോ എന്നൊന്നും ഞാൻ നോക്കില്ല. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. രണ്ടടി മുന്നിലേക്ക് വച്ചിട്ട് അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. ഇന്ന് നീ എൻ്റെ പെണ്ണിനെ നോക്കിയ ഒരു നോട്ടമുണ്ട്. ഞാനത് കണ്ടില്ല എന്ന് കരുതരുത്. നിന്റെ ദൂഷിച്ച മനസ്സുമായി എന്തെങ്കിലും എൻ്റെ പെണ്ണിനെതിരെ നീ പ്രവർത്തിച്ചു എന്ന് ഞാൻ അറിഞ്ഞ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണ്, ഇവരുമായിട്ട് കൂടി നീ എന്റെ പെണ്ണിനെയോ നരിക്കുന്നൽ വീട്ടിലെ ഒരാളെയെങ്കിലും നീ വേദനിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല. ഇത് പറയുന്നത് ആൽഫ്രഡാണ്, അറിയാലോ നിനക്കെന്നെ. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. അത്രയും പറഞ്ഞ് ആൽഫി മുണ്ട് ഒന്നുകൂടി മടക്കി കുത്തി ചെന്ന് ബസ്സിലേക്ക് കയറി. കയറുന്നതിന് മുമ്പ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് തലയിട്ടുകൊണ്ട്, സ്റ്റീഫൻ മാളിയേക്കൽ, ഗേറ്റ് അടക്കണ്ട, ഒരു വരവ് കൂടി എനിക്ക് വരാനുള്ളതാണ്. ആദ്യം ഞാൻ കാണട്ടെ നീ കാരണം ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുന്ന എന്റെ സഹപ്രവർത്തകരെ. എന്നിട്ട് ഞാൻ വരും. അവിടെ ആ ഹോസ്പിറ്റലിൽ അതേ സ്ഥലത്ത് തന്നെ കുറച്ച് ബെഡുകൾ ബുക്ക് ചെയ്തിട്ടിട്ട് ഞാൻ വരാം, കാത്തിരിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ജഗദീഷും എൽദോയും വേഗം വണ്ടിയിൽ കയറി. ബസ് അവിടെ നിന്നും തിരിച്ച് ജാസ്മിൻ്റെ അടുത്തെത്തിയതും അവൻ തല പുറത്തേക്കിട്ട് ചൂണ്ടുവിരലാട്ടി ഗേറ്റ് കടന്നു പോകുമ്പോൾ ജാസ്മിൻ അതേ നിൽപ്പ് തന്നെ നിന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൾ വേഗം സ്റ്റീഫൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ എന്തെവിടെ ഉണ്ടായേ? അവൾ ചോദിച്ചു. എന്തുണ്ടാവൻ, നീ കണ്ടില്ലേ എന്ന് പറഞ്ഞ് അയാൾ മാളിയേക്കൽ ബസ് ചൂണ്ടിക്കാണിച്ചു. അവൻ ഈ വീട്ടിൽ വന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒന്നും കാണാതെ അവൻ ഇവിടെ വന്ന് ഇത്രയും പ്രശ്നമുണ്ടാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ എടുത്ത് വേഗം നാദിനെ വിളിച്ചു. നിനക്ക് തൃപ്തിയായില്ലേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇപ്പോൾ തൽക്കാലം ഒരു പ്രശ്നത്തിലും പോകണ്ട എന്ന്. നാളെ എൻ്റെ ഒരു ബസ് മാത്രമേ ഇറങ്ങാതിരുന്നുള്ളൂ. പക്ഷെ നീ കാരണം ഇപ്പോൾ എൻ്റെ നാല് ബസ്സും ഇറക്കാൻ പറ്റാതെയായി. ദേഷ്യത്തോടെയാണ് സ്റ്റീഫൻ പറഞ്ഞത്. അത് കേട്ട് നാദ് അവൻ്റെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്താ എന്താ ചെറിയ പാപ്പ പറയുന്നത്? ഇതിന് പിന്നിൽ നമ്മളാണെന്ന് അവൻ എങ്ങനെ അറിഞ്ഞു? നിന്നോട് ഞാൻ പറഞ്ഞു ആൽഫിയെ നീ വെറുതെ നിസ്സാരമാക്കി കളയരുത് എന്ന്. നീ വലിയ വക്കീലൊക്കെയാണ്, ബുദ്ധിമാനാണ്. പക്ഷേ നിന്നേക്കാൾ ഇരട്ടി ബുദ്ധിയുള്ള ബുദ്ധിരാക്ഷസനാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളാണ് ഇതിന് പിന്നിലെന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് അവൻ അറിഞ്ഞത്. ഞാനും നിന്റെ വാശിക്ക് മുന്നിൽ ആ സമയം അതിനെക്കുറിച്ച് ഓർത്തില്ല, സ്റ്റീഫൻ മാളിയക്കൽ നിരാശ പോലെ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അവനെതിരെ പരാതി കൊടുക്ക് ചെറിയപ്പ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം, നാദ് പറഞ്ഞു. വേണ്ട, ഇനി കേസും ഒന്നും കൊടുക്കില്ല. അവൻ്റെ വാശി തീർന്നില്ലേ? എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ ഈ മാളിയക്കൽ വീട്ടിൽ വന്ന് എൻ്റെ നേരെയാണ് കമ്പി വീശിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് അവിടെ വെച്ച് നീ ജാസ്മിനെ കണ്ടായിരുന്നോ? സ്റ്റീഫൻ ചോദിച്ചു. ജാസ്മിൻ?
നെറ്റിച്ചുളിച്ചുകൊണ്ട് ആ പേര് പറഞ്ഞു. അതെ, മാളിയക്കല്ലേ മറ്റൊരു സന്താനമാണ്. നിന്നെപ്പോലെ തന്നെ പറഞ്ഞാ കേൾക്കാത്തവൾ, അനുസരണയില്ലാത്തവൾ. വന്ന് കയറിക്കൊടുത്തു കറക്റ്റായിട്ട് ആൽഫിയുടെ മുന്നിൽ. അവൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. പെട്ടെന്ന് എന്തിനാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇത്രയും നാളും ഒരു ഫോൺ കോള് പോലും അവളിൽ നിന്നും ഉണ്ടായില്ല. എന്നിട്ട് വന്ന് കറക്റ്റായിട്ട് അവൻ്റെ മുന്നിലും ചാടിക്കൊടുത്തു. ഞാൻ ഞാൻ അവളെ കണ്ടില്ല. അവൾ നരിക്കുന്നിൽ വീട്ടിലുണ്ടായിരുന്നോ? പിന്നല്ലാതെ, എപ്പോൾ വെക്കേഷൻ വന്നാലും അവൾ ഇങ്ങോട്ടല്ലല്ലോ വരുന്നത്, അങ്ങോട്ടേക്കല്ലേ അവൾക്ക് ചായ്വ് കൂടുതൽ. അങ്ങോട്ടായിരുന്നു. പക്ഷേ അവളുടെ പ്രണയം നിരസിച്ച ആൽഫിയോട് അവൾക്ക് ദേഷ്യമാണ് ഇപ്പോൾ. പക്ഷേ അത് പുറത്ത് കാണിക്കാറില്ലായിരുന്നു എന്ന് മാത്രം. അതുമാത്രമല്ല, അവൾ ഇങ്ങോട്ട് വരുന്നത് അവിടെയുള്ളവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്തിന്, അവളുടെ അപ്പച്ചനും അമ്മച്ചിക്കും വരെ അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആൽഫി കണ്ടതുകൊണ്ട് ഇനി എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കണ്ടറിയാം, സ്റ്റീഫൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? വണ്ടികളെല്ലാം വർക്ക്ഷോപ്പിൽ കയറ്റുകയാണോ? നാഥ് ചോദിച്ചു. പിന്നല്ലാതെ, ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പ് എൻ്റെ നാല് വണ്ടികളും പുറത്തേക്കിറങ്ങിയിരിക്കണം. അവനാണെങ്കിൽ ബസ്സുകൾ വാങ്ങിക്കൂട്ടുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു ചെറിയ ഭീഷണി കൂടിയുണ്ട്. അവൻ്റെ മൂന്ന് ജോലിക്കാരെയാണ് നമ്മുടെ ആളുകൾ അടിച്ചിരിക്കുന്നത്. അവർക്ക് ബോധം വീണിട്ടില്ല. ബോധം വീണ് കഴിഞ്ഞാൽ അവർ സംസാരിക്കുന്നത് കേട്ടതിന് ശേഷം അവൻ വീണ്ടും ഒരു വരവ് കൂടി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്, സ്റ്റീഫൻ പറഞ്ഞു. എന്തു പറ്റി? അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചെറിയ പപ്പയ്ക്ക് പേടിയുണ്ടോ? നാഥ് പറയുന്നത് കേട്ടിട്ട് സ്റ്റീഫന് ദേഷ്യം വന്നു. നാഥ്, എന്നെക്കൊണ്ട് നീ വെറുതെ ഒന്നും പറയിപ്പിക്കണ്ട. ഞാൻ മര്യാദക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നതാണ്. നിന്റെ ആ പെണ്ണിനോടുള്ള ഭ്രമം കാരണമാണ് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ ഫോൺ കട്ട് ചെയ്തു. ആൽഫിയുടെ ബസ് നേരെ ചെന്ന് നിന്നത് വർക്ക്ഷോപ്പിലേക്കാണ്. ഇന്ന് സൺഡേ അല്ലേ? നാളെ ഒരു ദിവസം മാത്രമേ ഈ ബസ് ഓടാതിരിക്കാൻ പാടുള്ളൂ. മറ്റന്നാ ആ റൂട്ടിൽ ഈ ബസ് ഓടിയിരിക്കണം. എങ്ങനെ ഏത് എന്ന് ഒന്നും എന്നോട് ചോദിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ചെയ്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ആ വർക്ക്ഷോപ്പിലെ ആളുകളുടെ കയ്യിലേക്ക് ബസ്സിൻ്റെ താക്കോൽ കൊടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ കേശവ് അവിടെ എത്തിയിരുന്നു. എന്തൊരു പോക്കായിരുന്നടാ നിന്റെ. നിന്റെ ഒപ്പം പിടിക്കാൻ വേണ്ടി ഞാൻ പാടുപെട്ടു. എന്തായി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിഞ്ഞോ? ആൽഫി ചോദിച്ചതും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുഴപ്പമൊന്നുമില്ല. രമേശ് ചേട്ടനും ദീപുവിനും വിനുവിനും ഒന്നും കുഴപ്പമൊന്നുമില്ല. അവരുടെ വീട്ടിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഹോസ്പിറ്റൽ ബില്ലെല്ലാം എല്ലാ കാര്യങ്ങളും ഞാൻ പേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ഉണ്ടോ? അവൻ ചോദിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുമ്പോൾ എൽദോയും ജഗദീഷും ഇറങ്ങല്ലേ എന്നുള്ള രീതിയിൽ കണ്ണ് കാണിക്കുന്നുമുണ്ട്. എന്നാൽ അതൊന്നും മനസ്സിലാവാതെ അവൻ ഇറങ്ങി. താക്കോൽ ആൽഫിയുടെ കയ്യിലേക്ക് കൊടുത്തതും ജഗദീഷും എൽദോയും പരസ്പരം കെട്ടിപ്പിടിച്ചു മുകളിലേക്ക് പ്രാർത്ഥിക്കുന്നത് പോലെ നിന്നു.
കയറ്, ആൽഫി പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. എന്തിനാടാ കോപ്പേ ആ കാറിൻ്റെ ചാവി കൊടുത്തത്? അവനാകെ ദേഷ്യത്തിലാണ്. ദേഷ്യത്തിലാണെങ്കിൽ അറിയാലോ അവൻ്റെ സ്വഭാവം. അവൻ കാറ് എത്ര സ്പീഡിലായിരിക്കും ഓടിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എൽദോയും ജഗദീഷും കൂടി കേശവനെ വഴക്ക് പറയുകയാണ്. എനിക്കറിയാമോ, ഇനി ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ലെങ്കിൽ എന്നെ പിടിച്ചിടിച്ചാലോ എന്ന് കരുതി ഞാൻ വേഗം കൊടുത്തതാണ്, അവൻ പറഞ്ഞു. എന്തായാലും നന്നായി, വാ കയറ്, അല്ലെങ്കിൽ അവൻ വണ്ടിയെടുത്ത് അവൻ്റെ പാട്ടിന് പോകും എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും കയറി. പക്ഷേ അങ്ങോട്ടുള്ള യാത്രയിൽ ഓവർ സ്പീഡിലൊന്നുമല്ല കാറ് ഡ്രൈവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എൽദോയ്ക്കും എല്ലാം ആശ്വാസമായിരുന്നു. ആരാ ആൽഫി നിന്നോട് പറഞ്ഞത് നമ്മുടെ വണ്ടി ഇങ്ങനെയാക്കിയത് മാളിയേക്കലുകാരാണെന്ന്? എൽദോ ചോദിച്ചു. എനിക്കൊരു കോളുണ്ടായിരുന്നു. സ്റ്റീഫൻ പറഞ്ഞേൽപ്പിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഉള്ള ഒരാളാണ്. പണ്ട് അവനിട്ട് ഞാൻ ഒന്ന് പൊട്ടിച്ചതാ. അതോടുകൂടി അവൻ നന്നായി എന്നാണ് പലരിൽ നിന്നും അറിയാൻ സാധിച്ചത്, ആൽഫി പറഞ്ഞു. ഇനി എങ്ങോട്ടാ? നേരെ വീട്ടിലേക്കാണോ അതോ ഹോസ്പിറ്റലിലേക്കാണോ? എൽദോ ചോദിച്ചു. ഹോസ്പിറ്റലിലേക്ക്. എന്തായാലും എനിക്ക് അവരെ കണ്ട് സംസാരിച്ചേ പറ്റൂ. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്കവരെ കാണാതെ പറ്റില്ല. എന്നോടുള്ള ദേഷ്യത്തിനല്ലേ അവന്മാർ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് എനിക്കവരെ കാണണം. പിന്നെ അവരുടെ എല്ലാ ചികിത്സാ ചെലവും നോക്കിക്കൊള്ളണം. ഒരു രൂപ പോലും അവർക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ ഇടവരരുത്, ആൽഫി പറഞ്ഞു. ആൽഫിയും കൂട്ടരും ഹോസ്പിറ്റലിലേക്ക് ചെന്നു. രമേശേട്ടനെയും ദീപുവിനെയും വിനുവിനെയും കണ്ട് സംസാരിച്ചു. അവരുടെ ഫാമിലിയെയും അവൻ ആശ്വസിപ്പിച്ചു. ചെറിയൊരു അപകടം പറ്റിയതാണെന്ന് മാത്രമാണ് വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. കുറേ സമയം അവിടെ നിന്നു. അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ഡോക്ടറെയും കണ്ടതിന് ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയത്. പോകുമ്പോൾ ഫോണെടുത്ത് അവൻ അമ്മുവിനെ വിളിച്ചു. ഫോൺ റിങ് ചെയ്തോ എന്ന് പോലും അറിയില്ല. അതിനു മുമ്പേ കോൾ അവിടെ എടുത്തിരുന്നു. എന്താണ് എൻ്റെ പെണ്ണ് ഫോണിൻ്റെ അടുത്ത് തന്നെ ഇരിക്കായിരുന്നോ, അല്ലെങ്കിൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കായിരുന്നോ? ആൽഫി ചോദിച്ചു. ഇച്ചായ, ഇച്ചാനിത് എവിടെ പോയതാ? ഹോസ്പിറ്റലിലുള്ളവർക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ടോ? അമ്മു ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്ന് നിന്നോടാരാ പറഞ്ഞത്? അത് ചാൾസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അപകടം സംഭവിച്ചവർക്കെന്തോ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് ഇച്ചാൻ അങ്ങോട്ട് പോയതാണെന്ന് പറഞ്ഞത്, അമ്മു പറഞ്ഞു. ഓ, അപ്പോൾ ഇവരോട് അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് എന്ന് ആൽഫിക്ക് മനസ്സിലായതും, ആ കുഴപ്പമൊന്നുമില്ല, അവിടെ അവരുടെ വീട്ടുകാരെല്ലാം എത്തുന്നത് വരെ നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ടാ ഞാൻ വേഗം പോന്നത്, ആൽഫി പറഞ്ഞു. ഇച്ചായൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. അപ്പോഴാണ് ആൽഫി കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കുന്നത്. സമയം മൂന്ന് മണി കഴിഞ്ഞു. ആ, നീ കഴിച്ചോ? പെട്ടെന്ന് ആൽഫി ചോദിച്ചു. ഞാൻ കഴിച്ചു കഴിച്ചു ചായ, അവൾ പറഞ്ഞു.
അതിന് അവനൊന്ന് മൂളി. ഇച്ചായൻ എപ്പോഴാ വരാ? അവൾ ചോദിച്ചു. എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്. ഞാൻ എന്തായാലും ഏഴ് മണിക്ക് മുമ്പെത്തും. പോരെ? ആൽഫി ചോദിച്ചു. മതി. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ വീണ്ടും ചോദിച്ചു. ഇല്ല എന്റെ പെണ്ണേ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. അവന്റെ ഫോണിൽ മറ്റൊരു കോള് വരുന്നത് കൊണ്ടാണ് അവൻ പെട്ടെന്ന് ആ കോള് കട്ട് ചെയ്തത്. അവൻ ആ ഫോൺ എടുത്തു. എവിടെയുണ്ട്? ആൽഫി ചോദിച്ചു. പിന്നീട് അവിടെ നിന്നും പറയുന്നത് കേട്ടതും ആൽഫി വേഗം വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ട്, ഇവനിനി എങ്ങോട്ടാണാവോ? വാ പോകാം, ഒറ്റയ്ക്ക് വിടണ്ട എന്ന് പറഞ്ഞ് അവന്റെ ഒപ്പം തന്നെ വീണ്ടും ജഗദീഷും എൽദോയും കേശവും കൂടി പോയി. അവൻ വണ്ടിയിൽ ചെന്ന് കയറാൻ പോയതും, എങ്ങോട്ടാ നിങ്ങൾ? നീ എങ്ങോട്ടാ പോകുന്നേ? അങ്ങോട്ട് തന്നെ ഞങ്ങളും. എനിക്കൊരു അത്യാവശ്യമുണ്ട്, ആൽഫി പറഞ്ഞു. എന്ത്? എന്തത്യാവശ്യം? രമേശ് ചേട്ടനെയും അവരെയും തല്ലിയവന്മാർക്ക് പണി കൊടുക്കാൻ പോണതല്ലേ? എൽദോ ചോദിച്ചതും, അതെ. എന്നാ പിന്നെ ഞങ്ങളുണ്ട്. എനിക്ക് അവന്മാർക്കിട്ട് നല്ലത് കൊടുക്കണം. നല്ലൊരു ദിവസമായിട്ട് നല്ല ഒന്നാം തരം കല്യാണ സദ്യ കഴിക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തവന്മാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവൻ വേഗം സീറ്റിലേക്ക് കയറി. അവന്റെ പുറകെ തന്നെ ജഗദീഷും കേശവും കയറി. ആൽഫി തല കുനിച്ച് സീറ്റിന്റെ ഉള്ളിലേക്ക് ഇട്ട് മൂന്നെണ്ണത്തിനെയും നോക്കി. അപ്പോ എന്റെ കൂടെ വരാണോ? ആൽഫി ചോദിച്ചു. അതെ, വരാണ്. ഇനി എന്ത് വന്നാലും അനുഭവിച്ചോ, കേട്ടല്ലോ, ഞാൻ രക്ഷിക്കാൻ വരില്ല, ആൽഫി പറഞ്ഞു. ഓ, ഞങ്ങൾ കരുതിയതുപോലെ തന്നെ സാറ് വേട്ടയ്ക്കിറങ്ങുകയാണ് അല്ലേ? ജഗദീഷ് ചോദിച്ചു. അതെ, അവന്മാരെ എനിക്ക് പൊക്കണം. അവിടെ രമേശേട്ടൻ കിടക്കുന്ന വാർഡിൽ ഇനിയും സ്ഥലമുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവരെ എനിക്ക് അവിടെ എത്തിക്കണം. ഏഴ് മണിക്ക് മുമ്പ് ഞാൻ എന്റെ പെണ്ണിന്റെ അടുത്തേക്ക് എത്തിക്കൊള്ളാമെന്ന് വാക്ക് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വണ്ടിയിൽ കയറി. അവൻ കുറച്ചു മുമ്പ് വിളിച്ചവർ അയച്ചു കൊടുത്ത ലൊക്കേഷൻ നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.